അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സത്യവിശ്വാസികളാകുന്ന ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നവരാവരുത്. പരസ്പരം സ്നേഹത്തോടെ, വിട്ടുവീഴ്ചയോടെ, പരസ്പരം സഹകരിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ്. പ്രത്യേകിച്ച് മരണപ്പെട്ടുപോയ വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കുറ്റവും കുറവും ഒരിക്കലും പറയുക എന്നുള്ളത് ഇസ്ലാം നമുക്ക് അനുവദിച്ച് തന്നിട്ടില്ല. എത്ര മോശക്കാരനാണെങ്കിലും അദ്ദേഹത്തിന്റെ കുറ്റങ്ങൾ പറഞ്ഞു വരുത്തുക എന്നുള്ളത് ഒരിക്കലും നല്ല നിലപാടല്ല. മറിച്ച് മരണപ്പെട്ടുപോയ വ്യക്തികളുടെ നന്മകൾ പറയാൻ വേണ്ടിയിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഉദ്കുറു മഹാസിന മൗത്താക്കും, നിങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയവരുടെ നന്മകൾ നിങ്ങൾ സ്മരിക്കുക, നന്മകൾ നിങ്ങൾ പറയുക. ഒരിക്കലും അവരെ വഷളാക്കുന്ന, അവരെ ചീത്ത വിളിക്കുന്ന, അവരെ മോശപ്പെടുത്തുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. ഇതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ മാത സാഹിബുക്കും, നിങ്ങളുടെ കൂട്ടുകാരൻ, നിങ്ങളുടെ ബന്ധു, നിങ്ങളുടെ സുഹൃത്ത് ആരുമാവട്ടെ മരണപ്പെട്ടു പോയാൽ ഫദഊഹു, നിങ്ങൾ അദ്ദേഹത്തെ ഒഴിവാക്കുക. വലാ തഖഉ ഫീഹി, അത് ഒരിക്കലും അദ്ദേഹത്തിന്റെ ന്യൂനതകൾ, അദ്ദേഹത്തിന്റെ കുറ്റവും കുറവുകളും ഒരിക്കലും നിങ്ങൾ അത് പറയരുത്. അത് ചുന്നന്വേഷിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ അത് വഷളാക്കരുത്. അതൊരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി മരണപ്പെട്ടു പോയാൽ ജീവിതകാലത്തൊരു പക്ഷേ മോശപ്പെട്ട ജീവിതം നയിച്ച വ്യക്തിയാണെങ്കിൽ തന്നെയും അദ്ദേഹത്തിന്റെ ആ കുറ്റങ്ങളും കുറവുകളും വീഴ്ചകളും അത് നാം എങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെയോ കുടുംബത്തെയോ ഒന്നും വിഷമിപ്പിക്കുക എന്നുള്ളത് മുഅ്മിനായ സത്യവിശ്വാസിയായ മനുഷ്യരുടെ ഭാഗത്തുനിന്നും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ നന്മകൾ അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പുകഴ്ത്തി പറയുകയാണ് വേണ്ടത്. എന്ന് വെച്ച് ഏതൊരു മുബത്തദിയായ മനുഷ്യനും മരണപ്പെട്ടു പോയാൽ അദ്ദേഹത്തെ നന്മ പറയണമെന്നല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുക വഴി മറ്റുള്ളവർക്ക് അതിൽ ഗുണപാഠമുണ്ട് എങ്കിൽ അവ ഉണർത്തുന്നതിന് വിരോധമില്ല എന്ന് മറ്റു പല ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നേരെമറിച്ച് സാധുവായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയായ മനുഷ്യൻ ഒരുപക്ഷേ ജീവിതകാലത്തെ പല വീഴ്ചകളും സംഭവിച്ചു പോയ ആളായേക്കാം. ആ വീഴ്ചകളെടുത്ത് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വഷളാക്കരുത് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉപദേശിച്ചിട്ടുള്ളത്. അർഹമുർറാഹിമായ റബ്ബ് അവന്റെ പൊരുത്തത്തിലായി അവന്റെ ഇഷ്ടത്തിലായി ജീവിച്ച് മരിക്കാനുള്ള വലിയ തൗഫീഖും സൗഭാഗ്യവും നമുക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.